ഈ ഉമ്മ സപ്പോർട്ടായിരുന്നോ വീഡിയോ ഒക്കെ ചെയ്യുന്നതിന്?
എല്ലാത്തിനും ഇഞ്ചപ്പം ഉണ്ടായിരുന്നു.
അതായത് വീഡിയോസിൽ വരുന്ന അല്ലാണ്ട് ഇപ്പൊ വീഡിയോസിൽ നെഗറ്റീവ് കമന്റ് വന്നാലൊക്കെ ഉമ്മയ്ക്ക് സ്നേഹമായിരുന്നു.
ഇമ്മേനെ എല്ലാ വീഡിയോസും കാണും. പക്ഷേ ഇന്നെ വിമർശിച്ചാണ്ട് ഒരുപാട് ആൾക്കാർ വീഡിയോ ഇട്ടിക്കണ്.
ഉം. ഉം.
ഇവരൊക്കെ എൻ്റെ പെരേക്ക് വരും ചെയ്തിക്കണ്.
ഓ.
ഒക്കെ പെരേക്ക് വന്നാണ്ട് നമ്മളെ കെട്ടി. കാരണം അത്രയും വിമർശിച്ച ആൾക്കാരൊക്കെ എൻ്റെ പെരേക്ക് വന്നാണ്ട് നമ്മളോട് വർത്താനം പറഞ്ഞ് കമ്പനി കൂടിയാണ്ട് പോയിക്കണം.
വസ്ത്രധാരണത്തിനായാലും ശരി, അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ ഒരു വർഷങ്ങൾ കഴിഞ്ഞിട്ടും വലിയ മാറ്റമൊന്നുമില്ലേ kunjan pandikkadിന് ഇപ്പൊ?
ഇല്ലല്ല, ഞാൻ എപ്പോഴും ഇല്ല ഡ്രസ്സിങ് തന്നെ. എല്ലാവരും പറയും മലക്കോ ഉണ്ട് ചോദിച്ചു.
ആ ആ ആ.
എപ്പോഴും ഇല്ലേ കമൻറ്റാണ്, എന്താ സാമിയാണോ മലക്കോണ്. ഞമ്മക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് അത് ഞമ്മക്കിടാം, ഇട്ടൂടെ?
ഉം. അതെ അതെ അതെ.
കാരണം ഞാൻ കാവി തുണി എടുക്കലുണ്ട്. എന്റെ വണ്ടിയിൽ ഫുള്ള് തുണിയാക്കാര, പാൻറ് ഒന്നോ രണ്ടോ ഉള്ളൂ ഉണ്ടാകുക. അത് വല്ല പരിപാടിക്ക് പോവുകയാണെങ്കിൽ പാൻറ് ഇടേണ്ട ഒരു ഘട്ടം വരുമ്പോൾ മാത്രമേ നമ്മൾ പാൻറ് ഇടല്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ തുണി പല കളറിലുണ്ടാവും, പച്ച, നീല, ചുവപ്പ്.
ഉം.
തുണി എവിടെ കണ്ടാലും റോഡ് സൈഡിൽ കണ്ടാലും അവിടെ വണ്ടി നിർത്തിയാൽ വാങ്ങും.
ആളുകൾ ഒരുപാട് പേര് ഈ ഓടി വരികയും അല്ലെങ്കിൽ എന്താ പറയുക സ്നേഹം കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
ഇഷ്ടംപോലെ അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ അത് എന്താ പറയുക, അവർ വന്നിട്ട് ഏറ്റവും അധികം വന്നിട്ട് കുഞ്ഞിനോട് എന്താ പറയുന്നത്, എന്ത് വീഡിയോ കണ്ടിട്ടാണ് ഞങ്ങൾ ഫാനായെന്ന് അങ്ങനെ ഓർമ്മയുണ്ടോ?
ഒന്നാമത് നമ്മളെ ഫാമിലി വ്ളോഗ്, അതേപോലെ നമ്മളെ പിന്നെ വിമർശന വീഡിയോ ഒരുപാട് വന്നിട്ടുണ്ട്. എല്ലാ കാര്യം മുഖത്ത് നോക്കി പറയും ഞമ്മക്ക്. പക്ഷേ ഏറ്റവും കൂടുതൽ ഞാൻ പറയട്ടെ, ഇന്നലൊക്കെ എന്ന് പറഞ്ഞാൽ വയസ്സായ ആൾക്കാരുണ്ടല്ലോ, വയസ്സായ ആൾക്കാരും വയസ്സായ ഉമ്മമാരും ഉണ്ടല്ലോ, ഒരു 75 വയസ്സിൽ അങ്ങനത്തെ ആൾക്കാർ വന്നുങ്ങാണ്ട് ഇന്ന കുഞ്ഞാക്കാന്നാ വിളിച്ച.
ഉം. ആ.
ഒരുപാട് അനുഭവമുണ്ട്. കുഞ്ഞാക്കാ വിളിച്ചു. ഞാൻ പറയും നിങ്ങളെ മകൻ്റെ പ്രായം വിളിച്ച് നിങ്ങൾ ഇന്ന കുഞ്ഞാക്കാന്ന് കുഞ്ഞാനെ വിളിച്ചാൽ മതി. അങ്ങനത്തെ ഒരുപാട് ടീംസ് വയസ്സായ ആൾക്കാർ. അതായത് പിന്നെ കുട്ടികളാണെങ്കിലും പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ പറഞ്ഞാൽ ആ ഒരു തലമുറയുള്ളൂ. പിന്നെ ഫാമിലി പറഞ്ഞാൽ നമ്മളെ യൂട്യൂബിൽ ആ ഒരു ലെവലിൽ ആൾക്കാരും ഉണ്ടാവും നമുക്ക്.
ഉം. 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 ഈ പ്രൊമോഷനും ബാക്കിയുള്ള ഉദ്ഘാടനങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഈ ആളുകൾ ഒരുപാട് വരും, സെൽഫി എടുക്കുകയൊക്കെ ചെയ്യുമല്ലോ.
അതൊക്കെ ഉണ്ടായിട്ടുണ്ട്.
എല്ലാവരുടെ കൂടെയും നിന്ന് സെൽഫി എടുക്കാനും.
നമ്മളെല്ലാവർക്കും നിന്നെടുത്തുക്കണം. ഓലല്ലേ നമ്മളെ വലുതാക്കണത്.
ഉം.
പിന്നെ നമ്മൾ ഓലത്ത് നിൽക്കാക്കാൻ പറ്റുമോ? നമ്മളെ വലുതാക്കണോ, നമ്മളറിയണോ, ഇതാക്കണോ, പൊന്തിച്ചണൊക്കെ ആരാണ്? ഇനിയിപ്പോൾ എന്ത് തെറി കമൻ്റ് ഇട്ടാലും ഓലനല്ലേ നമ്മൾ ഈ ലെവലിൽ എത്തിച്ചത്.
അതെ അതെ.
ഓല് സബ്സ്ക്രൈബർ സപ്പോർട്ട് ചെയ്തുകൊണ്ടല്ലേ നമ്മളിപ്പോൾ ഇന്ന് നമുക്ക് ഇത്ര ഫോളോവേഴ്സ് ഉണ്ടെന്ന് നമ്മൾ പറയാൻ പറ്റുന്നത്. അപ്പം നാട്ടുകാരപ്പം നമ്മൾ നിൽക്കേണ്ടി വരും. നമ്മൾ അങ്ങോട്ട് പോയാണ്ടേ നിൽക്കും. ഇപ്പോൾ ചില ആൾക്കാർ ഹായ് വിളിച്ചപ്പോൾ ഞാൻ മാണിക്കക്കല്ല് പറഞ്ഞാണ്ട് അങ്ങോട്ട് ചെല്ലുന്ന ആളാണ്.
ആ ഹാ ഹാ.
അല്ല നമ്മൾ അങ്ങനത്തെ പരിപാടിയൊന്നും നമുക്കില്ല.
ഈ യൂസഫ് അലിനെ കണ്ട് കെട്ടിപ്പിടിച്ചിട്ട് എന്താ പറഞ്ഞത്?
അത് വേറെ ലെവല്. അത്രയും ജനങ്ങളടിയിൽ നിന്ന് കോഴിക്കോട് ലുലുവിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ അടിയിൽ നിന്ന് ഞാൻ അങ്ങനെ നിൽക്കുക കേട്ടോ. നമ്മളൊരു ഭാഗത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മളെ കണ്ടേക്ക് ഹാ ഭാവയായിരുന്നു. അതിലാണ്ട് കെട്ടിപ്പിടിച്ചു. ഉമ്മയെ റഹ്മാനെ, അതിൻ്റെ അടുത്തൊക്കെ ഒരു കെട്ടിപ്പിടുത്തം കിട്ടുക പറഞ്ഞാൽ ഒരു തന്നെയല്ല. അതാ ഞാൻ പറഞ്ഞല്ലേ, അങ്ങനത്തെ ആൾക്കാർ വരെ നമ്മളറിയണുണ്ടല്ലോ.
അതെ അതെ അതെ.
ഇതിലും വലിയ ഭാഗ്യം ഇനി എന്താ വേണ്ടത്? അതാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനത്തെ ആൾക്കാരൊക്കെ പറഞ്ഞാൽ 3 പരിപാടിക്ക് നമ്മളെ കണ്ടിട്ട് മൂപ്പര് ഇത് പറഞ്ഞിട്ടുണ്ട്, നമ്മളെ പെരീത്തെ വിശേഷം ചോദിച്ചിട്ടുണ്ട്. അത് വേറെ ലെവല്. മാണിക്കക്കല്ല് ഇഞ്ച പുകലാണ് യൂസുഫ് അലിക്ക, ഒന്നും പറയല്ല ആ മുതലിനെ കുറിച്ച് കണ്ട്.
അല്ല, ഈ പണ്ട് ഈ സൗദിയിലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അവിടുത്തെ ലുലുവിലൊക്കെ നടക്കുമ്പോൾ എപ്പോഴെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ ഇങ്ങനെ പോയി കാണാൻ പറ്റും, സംസാരിക്കാൻ പറ്റും?
നമ്മളെ കാണണം ആഗ്രഹിച്ചാണ്. പക്ഷേ നമ്മൾ ദുബായ് കല്യാണത്തിന് പോയിരുന്നു.
ആ.
അന്നാണ് യൂസുഫ് അലിക്കാനെ കാണുന്നത്. അന്ന് ഫുള്ള് പട്ടാളവും പോലീസുമാരൊക്കെയാണ് മൂപ്പരപ്പം നിൽക്കണത്, അടുക്കാൻ കഴിയൂല. പക്ഷെ ഞാൻ വല്ല പുറത്തിറങ്ങി, മൂപ്പര ഇറങ്ങണീൻ്റെ മുന്നേ ഒന്ന് കാണാൻ വേണ്ടി അതിലാ വണ്ടി നിർത്തിയാണ്ട് കുറച്ച് അങ്ങോട്ട് പോവായിരുന്നു. അതിൽ നിർത്തിയാണ്ട് ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞു, എന്നാൽ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങണോ ചോദിച്ചു. ഇറങ്ങുകയാണെങ്കിൽ വീഡിയോ ഒരു ഫോട്ടോ എടുക്കാൻ. അതിലെടുത്ത് എൻ്റെ മോനെവിടെ ചോദിച്ചു, റിച്ചു.
ഓ
അങ്ങനെ റിച്ചുവിൻ്റെ ഒപ്പല്ലേ പിന്നെ വീഡിയോ ഓട്ട് ചെയ്യുന്നു. ഞാനും ആ വീഡിയോ എടുത്തു. അതിലും നമുക്ക് കമൻ്റ് എന്താ അറിയോ, വലിഞ്ഞു കയറിപ്പോയി, ഇച്ചെന്തിട്ടാലും ഏത് VIP പരിപാടിക്ക് വലിഞ്ഞു കയറിപ്പോയി, അന്നെ ആരും വിളിച്ചിട്ടില്ല.
ഓ.
അതേപോലെ അങ്ങോട്ട് പൈസ കൊടുത്താണ്ട് ചിലപ്പോൾ ഫേക്ക് വെക്കാരോ, അങ്ങനത്തെ ഒരുപാട് കമൻറ്റ് നമുക്ക് വന്നിട്ടുണ്ട്.
ഈ ഇൻസ്റ്റാഗ്രാമിൽ വരുന്ന കമന്റും ഫേസ്ബുക്കിൽ വരുന്ന കമന്റും തമ്മിൽ എന്താ വ്യത്യാസം?
ഒരുപാട് മാറ്റങ്ങളുണ്ട്, രാവും പകലിൻ്റെ മാറ്റമാണ്.
ഏതാ നല്ലത്? നല്ല കമന്റുകൾ?
നല്ലത് യൂട്യൂബ്, കുറച്ച് ഇൻസ്റ്റാഗ്രാം. ഫേസ്ബുക്കിൽ വല്ലാതെ, ഫേസ്ബുക്കിലാണ് എല്ലാവരും തെറിയാക്കാൻ. ഇന്നലെ അല്ലു അർജുൻ്റെ ഓരോ ആ ഒരു കമൻറ്റാണ് നല്ല വന്നിട്ടുള്ളൂ. പക്ഷേ ആ കമൻറ്റിന് നല്ല ലൈക്കുണ്ട്. പക്ഷെ ഞാൻ ആലോചിച്ച് നോക്കണ ഒരു കാര്യം എന്താ അറിയോ, ഇപ്പോൾ ഒരു വീഡിയോ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുക എന്ന് വെച്ചാൽ 1000 കമൻറ്റ് ഉണ്ടെങ്കിൽ 1000 തെറിയാക്കാരം.
ഉം. ഉം. ഉം.
പക്ഷേ 10,000 ലൈക്ക് കിട്ടുകയാണെങ്കിൽ ആ 10,000 ആൾക്കാർ നമ്മളെ സ്നേഹിച്ചിട്ടല്ലേ ആ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടല്ലേ ലൈക്ക് അടിച്ചത്.
അതെ അതെ.
അത്ര നോക്കിയാൽ മതി. 1000 ആളുള്ളൂ അപ്പം നമുക്ക് പിന്നെ എന്നുകൂടുന്ന കമൻറ്റ് ആളുണ്ടാകുക. ബാക്കി 10,000 ആളും ലൈക്കല്ലേ ചെയ്യണത്.
ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലെ ബയോയില് ഫാമിലി മാൻ എന്നാണല്ലോ ഇട്ടിരിക്കുന്നത്.
ആ
അപ്പൊ ഇപ്പൊ ഇന്ന് നാട് നീളമുള്ള ഉദ്ഘാടനങ്ങള്, സെലിബ്രിറ്റി ആയി എല്ലാ സ്ഥലത്തും പ്രൊമോഷന്, ശരിക്കും ഈ കുടുംബത്തിന്റെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുക, അത് ഈ യൂട്യൂബിന്റെ വീഡിയോ എടുക്കാനല്ലാണ്ട് നിങ്ങൾക്ക് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റണ്ട ശരിക്കും?
പിന്നെ നമ്മളെപ്പോഴും പരിപാടിയൊന്നുമില്ലേ, എപ്പോഴും പെരിയിൽ തന്നെയല്ലേ.
ഉണ്ട്.
പെരിയിൽ നമ്മൾ പുറത്തിറങ്ങലൊന്നുമില്ല. എന്തെങ്കിലും ചെറുക്കന്മാരൊപ്പം ഒന്ന് പുറത്തേക്ക് പോകും. ഇനിയിപ്പോൾ വീഡിയോ ഉണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടാളും തന്നെ ഒരുമിച്ച് പോകുക. അപ്പം ഈ ഒരാഴ്ചയൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ ഫുള്ള് ബിസി തന്നെയായിരുന്നു.
മറ്റ് യൂട്യൂബർമാർ ആയിട്ടൊക്കെയുള്ള സൗഹൃദം ആരൊക്കെയായിട്ട് സൗഹൃദം ഉണ്ട് ഇപ്പൊ?
എല്ലാ യൂട്യൂബർമാരും നമ്മൾ കമ്പനിയുണ്ട്.
ഏറ്റവും അടുത്തപ്പോ വിളിച്ചാലൊക്കെ സംസാരിക്കാൻ പറ്റാവുന്ന ഒരു സുഹൃത്ത് എന്നൊക്കെ പറയുന്നത് ആരായിരിക്കും?
ഒന്ന് ബഷീർ ബഷി നമ്മളെ ചങ്കാണ്.
ആ
അതേപോലെ പിന്നെ വേറെ നമ്മളെ സായി,
ആ ഏജൻസായി.
ആ അതേപോലെ ഖാദർ കരിപ്പൊടി, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഞമ്മക്കുണ്ട്.
ഓ ഓക്കെ. ഓ, ഈ സീക്രട്ട് ഏജന്റ് ഒക്കെ ഈ എന്താ പറയാ വീഡിയോസ് kunjan pandikkadിന്റെ പേരിൽ വന്നിട്ടുള്ള വീഡിയോസിന് റിയാക്ട് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
ആ ഉണ്ട്.
അപ്പൊ ആ സമയത്തൊക്കെ സംസാരിച്ചിട്ടുണ്ടോ?
ആ ഞാൻ വർത്താനം പറയുന്നുണ്ടല്ലോ, അത് നമ്മളെ നാട്ടുകാരനല്ലേ സായി.
അതെ, ആ ശരിയാ, ആ അതെ അതെ അതെ.
ഓ മലപ്പുറം ടൗണിലാണ് ഓന്.
ആ ഹാ.
പിന്നെ പറഞ്ഞാൽ ഞങ്ങളെല്ലാ പരിപാടിക്കും കാണലുണ്ട്. അതേപോലെ നമ്മളെ സിയാസ് കരീം ഇവർ ഓരോ കല്യാണത്തിനൊക്കെ നമ്മൾ വന്നിരുന്നു.
ഷിയാസിന്റെ കല്യാണത്തിന് വന്നിരുന്നു.
ആ
ഷിയാസ് ഒരു ശുദ്ധനാണല്ലേ, ഒരു നിഷ്കളങ്കൻ.
ഓ പച്ച പാവാണ് ചങ്ങായിയേ, പച്ച പാവ ഒരു മനുഷ്യനാണോ? അതിനിട്ടാണ്ട് ആൾക്കാരങ്ങനെ ഓരോന്നും ഇങ്ങനെ ഇല്ലാത്ത പൊങ്കാലോടും തന്നെ ഉള്ളൂ. പക്ഷെ അത് വേറെ ലെവലാണത്. അതിന് ഇന്നാള് ഇതൊന്നുമില്ല, എല്ലാവരും മുത്തുമണി പറഞ്ഞാണ്ടാ വരും. അങ്ങനത്തെ ഒരാളാണ് സിയാസ് കരീം.
സായി എങ്ങനത്തെ ആളാ?
സായി നമ്മളായിട്ട് ഭയങ്കര കമ്പനിയാണ്, നല്ല സ്നേഹത്തിലാണ്. കാരണം ഞാനൊക്കെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ആദ്യം എന്താട്ടും, ഇത് പ്രശ്നം വരുമോ അല്ലേ എന്നൊക്കെ ഞാൻ സായിക്കും വിളിച്ചും കാദർ കരിപ്പൊടിക്കൊക്കെ ഒന്ന് വിളിച്ചാണ്ട് ചോദിക്കും.
ഉം.
ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇനി വിഷയമോ കാര്യങ്ങളോ വരുമോ എന്നൊക്കെ നമ്മൾ ചോദിക്കും.
ഈ ബഷീർ ബാഷയായിട്ടുള്ള ബന്ധം എങ്ങനെ തുടങ്ങുന്നത്?
ബഷീർ ബസിനെ ഞങ്ങൾ ഫസ്റ്റ് ഒരു റിസോർട്ടിൽ നിന്ന് കണ്ടതാണ്.
ആ ഹാ
പിന്നെ ഞങ്ങൾ വീഡിയോ എടുത്ത് പിന്നെ ഓരോ വെബ് സീരീസിൽ നമ്മളെ വീഡിയോ ചെയ്യാൻ വേണ്ടി വിളിച്ചു. ഞാൻ ഫുക്കുറു, ബഷീർ ബഷി, ഇഞ്ച പെണ്ണുങ്ങളുണ്ടായിരുന്നു.
ആ
ആ വീഡിയോ ഒക്കെ പറഞ്ഞാൽ ഭയങ്കര കേരള ഏറിയ വീഡിയോ ആണ്.
ആ ഹാ ഹാ.
ബഷീർ ബഷിൻ്റെ ഇതിലുണ്ട്.
ഫുക്രൊക്കെ ആയിട്ട് ഇപ്പോഴും ബന്ധമുണ്ടോ?
ആ ഫുക്രുവിനൊക്കെ ഇതുണ്ട്.
ഈ യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒക്കെ ഉണ്ടല്ലോ. ഇനി മറ്റെന്തെങ്കിലും ഭാവി പരിപാടി ഉണ്ടോ? എന്തെങ്കിലും സ്ഥാപനം തുടങ്ങാൻ? ഇപ്പൊ അങ്ങനെയൊക്കെയാണല്ലോ ഇൻഫ്ലുവൻസർമാർ വന്നിട്ട് ഒരു ഷോപ്പ് തുടങ്ങുക, അങ്ങനെയൊക്കെയാണ്.
ഒരുപാട് എന്നോട് എല്ലാവരും പറയണ ഒരു കാര്യമാണ്, ഇതൊന്നും ചങ്ങായിയെ കുറച്ച് കാലമുള്ള ഉണ്ടാകാം, എന്തെങ്കിലും പിന്നെ വല്ല സ്ഥാപനം എന്തെങ്കിലുമൊക്കെ കുത്തുകണി എന്തെങ്കിലും ഇട്ടോ എന്നൊക്കെ പറയും.
ആ. ഉം.
ഒരുപാട് ആൾക്കാർ ഉപദേശം തരുന്നതാണ്.
ഉം.
എന്തേലൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഇൻഷാ അള്ളാ ചെയ്യണം എന്നുള്ള പരിപാടി ഉണ്ട്.
ഉം.
അപ്പം ഇനി പിന്നെ തോട് പുഴ സമ്മതിച്ചൂലല്ലോ, എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവും ഞമ്മക്ക്
ഉം. എന്തായാലും എല്ലാ പ്രശ്നങ്ങളും ഉടനെ മാറട്ടെ.
ഇൻഷാ അള്ളാ.
വീഡിയോസ് ഇനിയും കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ പറഞ്ഞ വാക്കുകൾ തന്നെ ഉണ്ടായിരുന്നല്ലോ, 1000 പേര് ലൈക്ക് ചെയ്യുമ്പോൾ 1000 പേരെ ഞാൻ നോക്കിയാൽ മതി എന്നുള്ളത്.
ആ അതാണ് നമ്മൾ ഇപ്പോൾ പിന്നെ വേറെ ഒരു ഇതുണ്ട്, കുഞ്ഞാൻ്റെ പെണ്ണുങ്ങളെ ക്യാൻസർ മാറാൻ വേണ്ടിയാണ് ഓ പെണ്ണുങ്ങളെ യൂട്യൂബിൽ കൂടെ നിൽക്കണത് പറഞ്ഞാണ്ട് ഒരുപാട് കമൻറ്റ്.
ആ സ്നേഹം സത്യമാണ്. അത് നിങ്ങൾ അതിൻ്റെ കാര്യം എന്താ?
എന്ത്
ഈ ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം.
അല്ല, എൻ്റെ പെണ്ണുങ്ങൾക്ക് ഓൾറെഡി രോഗിയാണല്ലോ, കാരണം ബ്രെയിൻ ട്യൂമർ ചെയ്യുന്നല്ലോ.
ആ ആ ആ ആ ഉവ്വ്, ആ ഉവ്വ്, മനസ്സിലായി. ആ
അത് ഫുള്ള് മുടിയൊക്കെ കളഞ്ഞ് മൊട്ടടിച്ച്
ആ, പക്ഷെ അതും അതിന് യൂട്യൂബ് കൊണ്ടുവരുന്ന തമ്മിൽ എന്താ ബന്ധം? ആ.
അത് സാധാപം പിടിച്ചിരിക്കാനാണെന്നൊക്കെ പറഞ്ഞാണ്ടേ. ഇപ്പം നമ്മൾ ചിലപ്പോൾ ഓരോ നല്ല ഡോക്ടർമാർ ഇതൊക്കെ പോകുമ്പോൾ നമ്മൾ ഇതേപോലത്തെ ഒരുപാട് പേഷ്യൻസ് ഉണ്ട്.
ഓ, ഓക്കെ. ആ.
ഇവര് നിങ്ങളൊക്കെ എങ്ങനെ ഇത്ര രോഗമായിട്ടും ഇങ്ങനെ സന്തോഷത്തോടെ നടക്കുന്നു ചോദിച്ചു. അപ്പം നമ്മൾ ഇവർക്ക് ഇങ്ങനെ ഡോക്ടറുണ്ട് അവിടെ ഡോക്ടറുണ്ട് എന്നൊക്കെ പറഞ്ഞു കൊടുക്കും.
ഓക്കെ ഓക്കെ.
ഇപ്പം ഈ നിങ്ങളെ വാർത്തല്ല മറ്റേ ഒരു ഇതിൻ്റെ ഒരു മൈഗ്രെയിന് ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അത് ഇതേപോലെ ഞാൻ വീഡിയോ എടുത്ത് വിട്ടിരുന്നു.
ആ ആ ആ ആ ആ.
അപ്പം നമ്മൾ ഒരുപാട് ആൾക്കാർ ഒന്നായിട്ട് ബന്ധപ്പെടും. അതേപോലെ ഒരുപാട് മന്ത്രിമാർ ചികിത്സിച്ച ഒരാളാണ് നമ്മളെ അങ്കമാലി ഒരു ഡോക്ടറുണ്ട്, അത് അവരെ ചികിത്സിച്ചിരുന്നു.
ഉം ഉം
ഇപ്പം ഞങ്ങൾ ഈ ആഴ്ച പിന്നെ കോയമ്പത്തൂർ ഒരു ഹോസ്പിറ്റലിൽ പോയാണ്ട് 4 ഡോക്ടർമാരെ ഞങ്ങൾ കണ്ട്. അത് കഴിഞ്ഞ് കോയമ്പത്തൂരിലെത്തി പിറ്റേ ദിവസം പിന്നെ കോഴിക്കോട് മൈത്രിയിലായിരുന്നു മിഞ്ഞാന്ന്.
ഉം ഉം. ഈ ഇപ്പൊ അമ്മ മരിച്ച സമയത്ത് അമ്മ മരിച്ചിട്ട് ഉടനെ വീഡിയോ ആയിട്ട് ഇറങ്ങി ഇവൻ എന്ന് പറഞ്ഞിട്ടുള്ള കമന്റ് ഇടാ.
പൊന്നാരമ്മാനെ പച്ച നോണറിയാണ് ഈ നാക്കാലിയാൾ. നമ്മളറിങ്ങിയതെന്നറിയോ? നമ്മളറിങ്ങിയത് പറഞ്ഞാൽ 40 കഴിഞ്ഞിട്ട് ഇറങ്ങിയത്.
ഓ
ഇമ്മാൻ്റെ പിന്നെ 20 കഴിഞ്ഞേക്കാണ് ഉമ്മ മരിച്ചു എന്ന് പറഞ്ഞാണ്ട് ഒരു ഒറ്റ വീഡിയോ ഇട്ടിട്ടുള്ളൂ. ചിലവരെന്താണ് ഉമ്മ ഇങ്ങനെ മരിച്ചു എന്താണെന്ന് ഒരുപാട് കമൻറ്റ് വന്നപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഈ കാരണം കൊണ്ടാണ് മരിച്ചത് പറഞ്ഞാണ്ട് നമ്മൾ വീഡിയോ ഇട്ടിരുന്നു.
ആ ആ ഒരു എക്സ്പ്ലനേഷൻ പോലെ. ആ ആ
ആ അല്ലാതെ ഉമ്മാൻ്റെ അടിയന്തരം മറ്റേത് മറിച്ചതൊന്നും ഞാൻ അടുത്ത് വീഡിയോ ഇട്ടിട്ടില്ല.
നാട്ടുകാരുടെ പ്രോത്സാഹനവും അല്ലെങ്കിൽ നാട്ടുകാരുടെ സുഹൃത്തുക്കളുടെ പ്രോത്സാഹനമൊക്കെ.
ആ നമ്മളെ സുഹൃത്ത് ചങ്കാള് നമ്മളെ ഒരുപാട് വീഡിയോയിൽ നമ്മളൊപ്പം ഉണ്ട്. പിന്നെ ഒരു കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. നമ്മളെല്ലാത്തിനും ഉണ്ടാകുന്ന ചെക്കന്മാരന്നെയാണ്.
ഈ സ്ത്രീകളോട് മോശമായിട്ടുള്ള കമന്റുകൾ എഴുതുന്ന ആളുകൾ ഉണ്ടാവുമല്ലോ ഈ വീഡിയോന് താഴെ വന്നിട്ട്, അവരോട് എന്താ പറയാനുള്ളത്?
ഓരോടെന്താ പറയണേ? കുറച്ച് തലക്ക് വെളിവില്ലോലാണെങ്കിൽ അങ്ങനെ ചെയ്യൂ. ചെറിയ കുട്ടികൾക്കും സ്ത്രീകൾക്കും ഓർക്കൊന്നും എന്താ കുടുംബം കൂട്ടക്കാരില്ലാത്തവരാണ് ഇജാതി പണിയെടുക്കുന്നത്. ആ കമൻറ്റ് ബോക്സ് നോക്ക്, എന്തൊക്കെയാണ് എഴുതിക്കണ നോക്ക്. നമ്മളൊക്കെ അതായത് ഒരുത്തനെ ഞാൻ പിന്നെ പണി ഞാൻ കൊടുത്തിട്ടുണ്ട്, രണ്ട് മൂന്നാൾക്ക് പണി കൊടുത്തിക്കണ്.
കേസ് കൊടുത്തിട്ടുണ്ട്, കേസ് അല്ലാതെയും കൊടുത്തിട്ടുണ്ട്.
അല്ലാതെയും കൊടുത്തിക്കണ്. ഒരുത്തൻ്റെ പിന്നെ അതേപോലെ ഇങ്ങനെ പറഞ്ഞു, പിന്നെ ആ എൻ്റെ പെണ്ണുങ്ങളൊന്ന് ഇതാണ് പറഞ്ഞു തട്ടി ഈ കമൻറ്റും ഇതാക്കിയാണ്ട് ഞാൻ നേരെ പിന്നെ കാണാൻ പോയിട്ടുണ്ട്.
ആ
പോയാണ്ട് എന്നടാ പെണ്ണുങ്ങളിതാ, അത് ഞാൻ വെറുതെ എഴുതിയതാണേ, എൻ്റെ എനിക്കിപ്പോൾ വേണ്ടേയായിരുന്നു. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അങ്ങനെയൊക്കെ തന്നെ പ്രതികരിക്കണം അവരോട്.
പിന്നെ എന്തിനാ പിന്നെ അങ്ങനെ പറയണം, എന്നാലുള്ളൂ ഓരോ ക്രിക്കറ്റി നിൽക്കുക.
ഈ അടിക്കാനൊക്കെ തോന്നിയിട്ടുണ്ടോ അവരെ?
അടിച്ചാന്ന് നമുക്ക് തോന്നിച്ചില്ല. ചിലപ്പോൾ കണ്ണും മുറ അടക്കിയാണ്ട് കരിമൂക്കിനൊന്ന് പൊട്ടിച്ചാന്ന് തോന്നിയിട്ടുള്ളൂ. അടിയാണ് ചെറിയ അടിക്കൊന്നും താല്പര്യമില്ല. കണ്ണും മോറും നോക്കിയാണ്ട് ഒറ്റയടി അയിമ മുക്കണം. പിന്നോ ചെയ്ത് കമൻറ്റ് ഇല്ലല്ല, ചെയ്തിട്ടൊന്നുമില്ല.
അങ്ങനെ ചെയ്തിട്ടുണ്ടോ ശരിക്കും? സത്യം പറ.
അല്ലാ പൊക്കിയിട്ടുണ്ട്, രണ്ട് മൂന്നാൾക്കാരെ പൊക്കിയിട്ടുണ്ട്. ഞാൻ ഈ കമൻറ്റ് ഇടുന്ന ആൾക്കാർക്ക് എന്താണെന്ന് അറിയോ, ഇപ്പോൾ ഈ പച്ച തെറിയില്ല കമൻറ്റ് ഉണ്ടല്ലോ, ഓർക്ക് ഞാൻ പിന്നെ പിന്നെ മെസ്സേജ് ഇടും, ഇക്ക ഒന്ന് പ്ലേ ചാറ്റിങ്ങിൽ വാവേന്നൊക്കെ പറഞ്ഞാണ്ട്, ഒരു വീഡിയോ കോൾ ചെയ്യുന്നൊക്കെ പറഞ്ഞാണ്ട്.
ആ ഉം ഉം
വീഡിയോ കോൾ ചെയ്താൽ പിന്നെ പൂര തെറി പറയും ഞാൻ. അങ്ങനെ പറഞ്ഞത് കാരണം അത്രയും തെറി പറഞ്ഞോന് ഞാൻ അങ്ങനെ തെറി പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം. ആ ഓക്കെ ഓക്കെ, അവർക്കൊരു ഓ ഓ ഓ ആ ആ.
എന്നിട്ട് ഞാൻ പറയും റെക്കോർഡ് ചെയ്താണ്ട് ഇജ്ജ് വേണമെങ്കിൽ വിട്ടോ എന്നൊക്കെ പറയും. അതിനൊന്നും പേടിയൊന്നുമില്ല.
പക്ഷെ സെലിബ്രിറ്റി ആയി കുറച്ച് മാന്യനായിട്ടൊക്കെ പെരുമാറണം അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല ഒരു സമയത്ത്?
അത് നമ്മളെ നമ്മൾ പിന്നെ ഇതൊന്നും പബ്ലിക്കായിട്ടല്ലല്ലോ നമ്മൾ ഇതാക്കണത്.
അല്ല ഞാൻ പറഞ്ഞത് ഇതിങ്ങനെ അല്ല അതല്ല ഞാൻ പറഞ്ഞത്, ഇപ്പൊ ഇങ്ങനെയൊക്കെ പ്രതികരിച്ചാൽ പ്രശ്നമാവും, ഇമേജ് പോവും, അങ്ങനെയൊന്നുമില്ല അല്ലേ?
എന്ത് ഇമേജാണ്? നമ്മൾ താഴെ തട്ടുന്ന് വന്നതാണ് പൊന്നുമാനെ, അല്ലാതെ നമ്മൾ മേലെ തട്ടുന്ന് വന്നൊന്നുമല്ലല്ലോ. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സീതയാണെങ്കിൽ സ്ട്രൈറ്റ് ആണെങ്കിൽ നമ്മളൊരു മനുഷ്യനൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ ഇങ്ങനെ കിത കിത വളഞ്ഞുകൊണ്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇരിക്കും ചെയ്ച്ചു, ഒരു സംശയമല്ല. ഇത് സൗദിയിലേന്നില്ലേ, അവിടുന്ന് ഇങ്ങനെ പഠിച്ചതാണ്.
എവിടുന്ന് ഹിന്ദിയൊക്കെ പഠിച്ച്? ആ ആ
ഫുള്ള് പാകിസ്ഥാനികളായിരുന്നു, ഓലൊപ്പായിരുന്നു, പച്ചാളപ്പം.
ഓക്കെ.
കുറച്ച് അറബി ഹിന്ദി അതൊക്കെ ആയിട്ടിങ്ങനെ പറഞ്ഞു പോയി. എവിടെയൊക്കെ എത്തിപ്പെടും എന്തേലൊക്കെ പറഞ്ഞങ്ങാണ്ട്.
എന്തായാലും വീഡിയോസായിട്ട് ശക്തമായിട്ട് മുന്നോട്ട് പോട്ടെ. ഒരു ഉദ്ഘാടനം ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ അതിനുള്ള സമയം നമുക്ക് കാണണം.
അതെ
സമയപരിമിതി ഉണ്ട്, ഒരുപാട് സംസാരിക്കാൻ തോന്നുന്നുണ്ട്.
ഉണ്ട്.
ഈ
ഇച്ചും ഇരുന്നപ്പോ എൻ്റെ ഒപ്പം ഇരുന്നപ്പോ ഇച്ചും ഒന്നും പാടങ്ങട്ട് വർത്താനം പറഞ്ഞാണ്ട് ഇതാകണമെന്ന് ഞമ്മക്കും ഉണ്ട്.
കുറച്ചും കൂടി സമയമുള്ള സമയത്ത് നമുക്ക് ഇരിക്കണം, ഫാമിലിയായിട്ട് ഇരിക്കണം, സംസാരിക്കണം.
ഞമ്മക്ക് ഫാമിലി ആയിട്ട് തന്നെ വരണ്ടിയാ. എന്തായാലും നിങ്ങളതിലേക്ക്
ഈ ആത്മാർത്ഥതയുണ്ടല്ലോ എന്തും പറയാനുള്ളത്, അത് കാണാനുണ്ട്.
ആ
അത് ഫേക്ക് അല്ലാന്ന് മനസ്സിലാവുന്നുണ്ട്. അത് തുടർന്ന് പോട്ടെ.
അതേ ഉള്ളൂ നമുക്ക്. കാരണം ഞാൻ എപ്പോഴും പറഞ്ഞെന്താണ്, നമ്മൾ ലെവലാണെന്നുണ്ടെങ്കിൽ ഒരാളെ ഒരു ഉറുപ്പ് എടുത്തുക്കണമെങ്കിൽ ഇപ്പുറത്തുനിന്ന് ഞമ്മക്ക് 100 റുപ്യ പോകും. അത് മനസ്സിലാക്കിയാൽ മതി. നമ്മൾ സ്ട്രെയിറ്റ് ആയാൽ മതി. ഞാൻ ഭർത്താനം നോക്കണ്ട. ഭർത്താനത്തമ്മയാണ് ആൾക്കാർക്ക് നമ്മളോട് കയറല്ലത്. ഈ ഭർത്താനം പറഞ്ഞ ഇഞ്ച നാട്ടിലാണെങ്കിലും ഇഞ്ച പെരിയിലാണെങ്കിലും ഇങ്ങനെ തന്നെ ഞാൻ പറയല്. അല്ലാതെ അതിനിത്ര വലിയ മാറ്റമോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വല്ല പെണ്ണ് കേസിന് പോയി പെടാതെക്കുക. അതേപോലെ പിന്നെ ഒരാളത് കട്ടുകാണ്ട് കുഞ്ഞാ കട്ട് ഇതായിക്കണം കേട്ടോ, കള്ളെന്നില്ല പേര്, പെണ്ണുകൂടിയെന്നില്ല പേര്, അത് മാത്രം വരാതിരുന്നാൽ മതി. വേറെ എന്തൊലക്കം വന്നാലും പേടിച്ചണ്ട നമുക്ക്. അത്രേ ഉള്ളൂ ഞാൻ പറയുന്നത്.
അപ്പോൾ മൂവി വേൾഡ് മീഡിയയിലേക്ക് ഇനിയും സ്വാഗതം. നമുക്ക് കുറച്ചും കൂടി സമയമുള്ള ഒരു ദിവസം ഇരിക്കണം.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ,
എല്ലാ വീഡിയോസും ഗംഭീരമായിട്ട് പോട്ടെ. വേഗം നമ്മൾ പറഞ്ഞ പോലെ ബിഗ് ബോസിലൊക്കെ കയറി കുറച്ചുകൂടി വേറെ ലെവൽ സെലിബ്രേറ്റ് ആവട്ടെ. ഈ ആത്മാർത്ഥത എന്നും കയ്യിലുണ്ടാവട്ടെ. നമസ്കാരം.
ഇൻഷാ അല്ലാ. ഓക്കെ.
നമസ്കാരം.